بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيدنا محمد صلى الله عليه وسلم وآله وصحابه الفائزين برضا الله. أما بعد. ആദരണീയരായ ഉസ്താദന്മാർ, സ്നേഹനിധികളായ സഹോദര സഹോദരിമാർ, പ്രത്യേകിച്ച് റേഡിയോ ശ്രോതാക്കളായ സുഹൃത്തുക്കൾ, അൽഹംദുലില്ലാ നമ്മുടെ ആത്മീയ സദസ്സ് സമാപിച്ചു. ഒരുപാട് രോഗികൾ ഹോസ്പിറ്റലുകളിലായും വീടുകളിലായൊക്കെയും കഴിയുന്ന ഒരുപാട് രോഗികൾ പല ജാതി വിഷമത്തിലും പെട്ട് അകപ്പെട്ട് വേണ്ടി ദുആ ചെയ്തു. കൂട്ടത്തിൽ എന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞതുകൊണ്ട് ക്ലാസ് റൂമിൽ അറിയിച്ചോന്നറിയില്ല, നമ്മുടെ ടി കെ മുഹമ്മദ് ഇക്ബാൽ പാലക്കാട് അല്ലേ, അങ്ങനൊരു സജീവ കെ എം ഐ സിയുടെ എപ്പോഴും സജീവമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രോതാവും ഉള്ള വ്യക്തിയാണ് നമ്മുടെ ടി എച്ച് ആ ടി എച്ച് മുഹമ്മദ് ഇക്ബാൽ. അദ്ദേഹത്തിൻ്റെ പെങ്ങള് കുറച്ചു ദിവസം മുന്നേ ട്രെയിനിൽ നിന്ന് യാദൃശികമായി ഇറങ്ങാൻ നേരത്ത് വീണു. അഥവാ ട്രെയിന് നിർത്തുന്നതിന് മുമ്പ് എന്തോ ഒരു അശ്രദ്ധ കാരണം പെട്ടെന്ന് ഇറങ്ങി. ആ ഇറങ്ങുന്ന സമയത്ത് കാലു വഴുതി വീണ കാരണം മുഖത്തൊക്കെയുമാകെ മുറിയാകുകയും വായയിലെ പല്ലിൽ പല്ലൊക്കെ മിളകുകയും ചെയ്ത് ചില്ലറ ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഭക്ഷണം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. മൂക്കിലൂടെ ട്യൂബ് ഇട്ടാണ് തൽക്കാലം ഇപ്പോൾ ആമാശയം നനച്ചും കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി നമ്മുടെ മുഹമ്മദ് ഇക്ബാൽ പാലക്കാട് എന്ന ഐഡിയയിലുള്ള സുഹൃത്ത് വിളിച്ചറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മരുമകളുടെ പ്രസവം ഏകദേശം അടുത്തിരിക്കുന്നു. അത് സുഖപ്രസവമായി തീരാനും അള്ളാഹു താല ആ സഹോദരിയുടെ എല്ലാവിധ അസ്വസ്ഥതകളും പൂർണ്ണമായും ശിഫയാക്കി പരിപൂർണമായും റാഹത്തിലായി സുഖകരമായി ഭക്ഷണം കഴിക്കാനും ദീർഘകാലം ജീവിക്കുവാനുമുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മരുമകളുടെ പ്രസവം സന്തോഷകരമായി സ്വാലിഹായ സന്താനത്തെ പ്രസവിച്ച് ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളെ അള്ളാഹു താല അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നമുക്കും എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഏതായിരുന്നാലും കേരളത്തിലെ റേഡിയോ ശ്രോതാക്കളും അല്ലാത്തവരൊക്കെയും ഇന്ന് ക്ലാസ് റൂമിൽ സജീവമായിരിക്കും. കാരണം ഹർത്താലായതുകൊണ്ട് എല്ലാവരും വീടുകളിൽ സ്വസ്ഥമായി ഇരിക്കും. പിന്നെ ഗൾഫിൽ ഹർത്താലൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ അവരുടേതായ തൊഴിലുമായി മുന്നോട്ട് പോകുന്നുണ്ടാവും. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, നമ്മുടെ തജ്വീദിന്റെ ക്ലാസ് ഉണ്ടെന്നും ഇല്ലാന്നും ഇങ്ങനെ അറിയാൻ സാധിച്ചു. ഉസ്താദ് ചൊവ്വാഴ്ചയാണ് നമുക്കൊരു പ്രധാനപ്പെട്ട ക്ലാസ്സാണ്. പ്രത്യേകിച്ച് ഞാൻ നമ്മളെ അബുസുനു അറിയിച്ചത് സൂറത്തു യാസീനാണ്. ഏ സൂറത്തു യാസീനാണെന്ന് ഉസ്താദ് തുടങ്ങാൻ പോകുന്നത് അല്ലേ? അബുസുനു അങ്ങനല്ല പറഞ്ഞത് അല്ലേ? സൂറത്തു യാസ് സൂറത്തുൽ മുൽക്ക് അത് കഴിഞ്ഞു, ഇനി സൂറത്തു യാസീന. എല്ലാവരും നമ്മൾ സൂറത്തുൽ മുൽക്ക് പതിവായി ചിലപ്പം ഓതുന്നവർ കുറവായിരിക്കും, ഇല്ലാന്നല്ലാണ്. സൂറത്തു യാസീൻ നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യന്താപേക്ഷിതമായ ഒരവസ്ഥയാണ് സൂറത്തുൽ ഫാത്തിഹയെ പോലെ. അതായത് സൂറത്തു യാസീൻ അത് ഖുർആനിന്റെ ഖൽബാണ്. എങ്ങനെയാണ് സൂറത്തു യാസീൻ ഖുർആനിന്റെ ഖൽബാകുന്നത്? അവിടെ വലിയ ആ ഒരു ഹദീസ് വിശദീകരിച്ച് ആ അതിന്റെ രൂപം എങ്ങനെയാണ് സൂറത്തു യാസീൻ ഖുർആനിന്റെ ഖൽബായി തീരുന്നത്, നല്ലൊരു വിശദീകരണം അവിടെയുണ്ട്. അത് തഫ്സീർ സംബന്ധമായ വിശദീകരണം ആയതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ചിലപ്പം ഉസ്താദ് തന്നെ സൂറത്ത് യാസീൻ തുടങ്ങുമ്പോൾ അത് പറയാൻ സാധ്യത ഉണ്ടായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഉസ്താദിന്റെ ചർച്ചയിൽ അത് വന്നില്ലെങ്കിൽ മുഅ്മിനീങ്ങളൊക്കെയും പഠിക്കേണ്ടതാ. ഖൽബിനെ കുറിച്ചാണല്ലോ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്. ഖൽബാണല്ലോ നമുക്ക് ബേജാറും. നമ്മൾ ബാബ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്തു, എന്താ ഖൽബിന്റെ രോഗാവുമ്പോ അല്ലേ, അറ്റാക്ക്, ഖൽബ്, അതിന് തകരാറ് പറ്റിയാൽ എല്ലാം കഴിഞ്ഞു. മനുഷ്യന്റെ ഭൗതികമായ ജീവിതമാണെങ്കിലും പാരത്രികമായ ലോകത്തുള്ള ജീവിതമാണെങ്കിലും ഖൽബിന്റെ ശുദ്ധീകരണമാണല്ലോ. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആത്മീയ ശുദ്ധീകരണം, ഖൽബിന്റെ ശുദ്ധീകരണം. അപ്പൊ അതുകൊണ്ട് വിശുദ്ധമായ ഖുർആനിലെ ഖുർആനിന്റെ ഖൽബാണെന്നറിയപ്പെടുന്ന സൂറത്തു യാസീൻ, നമ്മളൊക്കെ ഇപ്പൊ താജുൽ ഉലമയുടെ പേരിൽ സൂറത്തു യാസീൻ ഓതുന്നു. മരിച്ചാൽ എല്ലാവരും, ഞാൻ വളരെ വ്യക്തമായി പല പ്രാവശ്യം ഉണർത്തിയതാണ്, നമ്മളൊക്കെ മരിച്ച ഉമ്മാക്ക് വേണ്ടി ഉപ്പാക്ക് വേണ്ടി പല ഉസ്താദന്മാരെ വിളിച്ചിട്ട് തന്നെ സൂറത്ത് യാസീൻ ഓദിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു ആക്ഷേപമായിട്ട് പറയല്ല, എത്ര ആളുടെ ഖബറുകളിലേക്കാണ് ഈ സൂറത്ത് യാസീൻ എത്തുന്നത് നല്ലോണം ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അബ്ദുൾ റഷീദ് സഖാഫിയുടെ ക്ലാസ് സ്ഥിരം കേൾക്കുന്നവരൊക്കെയും ആ വിഷയത്തിൽ ബോധവാന്മാരായിരിക്കും. റബ്ബേ, ഇങ്ങനൊക്കെയാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന മദ് നീട്ടൽ നിർബന്ധമാണ്, ആ നീട്ടൽ നിർബന്ധമായ മദ്ദിലെ നീട്ടിയിട്ടില്ലെങ്കിൽ അവിടുന്ന് അക്ഷരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്നൊക്കെയും രതിക്കു മനസ്സിലാക്കിയ നല്ലൊരു വിഭാഗം ശ്രോതാക്കൾ നമ്മുടെ ക്ലാസ് റൂമിലുണ്ട്.
അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരന്മാരോടും സഹോദരിമാരോടും നമ്മളൊക്കെയും മരിച്ചേടത്തും മരിച്ച മൗലിദിനും മൂന്നിനും ഏഴിനും നാൽപ്പതിനും ആരെങ്കിലൊക്കെ മരിച്ചു എന്ന് കേൾക്കുമ്പോഴേക്ക് നമ്മൾ കാര്യമായി ചെയ്യുന്നൊരു അമലാണ് ഒരു യാസീൻ ഓതി ദ്വാരിക്കുക. അപ്പൊ അതുകൊണ്ട് വളരെയധികം സൂറത്തു യാസീൻ ലിമാ ഖുർആനാണ്. സൂറത്തു യാസീൻ എന്തൊരു ഉദ്ദേശം വെച്ചിട്ടാണോ ഓതിയത് ആ ഉദ്ദേശം പൂർത്തിയാവും. പക്ഷെ നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താ പൂർത്തിയാവാത്തത്? അത് യാസീന്റെ കുഴപ്പമില്ല, നമ്മൾ ഓതുന്നത് ശരിയായിട്ടുണ്ടാവൂല. പല പ്രാവശ്യം ഉണർത്തിയത് കൊണ്ട് ഇനി ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അക്ഷരങ്ങൾ ശരിയാവാത്ത കാലത്തോളം അർത്ഥം കലിമത്ത് ശരിയാവൂല, കലിമത്ത് ശരിയാവാത്ത കാലത്തോളം അർത്ഥം ശരിയാവൂല, അർത്ഥം ശരിയാവാത്ത കാലത്തോളം അതുകൊണ്ട് ഓതിയത് മത്ലൂബ്, അത് ഓതിയാലുള്ള ഒരു ഗുണം, ഒരു ഉദ്ദേശം അത് പൂർത്തിയാവൂല. അപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട നല്ലൊരു ക്ലാസ്സാണ് സൂറത്തു യാസീന്റെ പാരായണം. ഇനി അതിന്റെ മഹത്വങ്ങളും കാര്യങ്ങളൊക്കെയും ഇൻഷാ അള്ളാ ഉസ്താദിന്റെ ക്ലാസിന്റെ തുടക്കത്തിൽ വരും. അതുകൊണ്ട് എല്ലാവരും കഴിവിന്റെ പരമാവധി അത്തരം ക്ലാസ്സുകളൊക്കെ ശ്രദ്ധിച്ച് കഴിവിന്റെ പരമാവധി തെറ്റില്ലാതെ ഏ യാസീൻ ഓതി അതിന്റെ ബറക്കത്ത് കരസ്ഥമാവാൻ പല പ്രാവശ്യം ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത് യാസീൻ ഓതി ഉറങ്ങിയിട്ടൊരാൾ രാത്രി ഉറങ്ങിയാൽ അവന് ജീവിക്കാനുള്ള അന്നത്തെ മഈശത്തിനുള്ള ഭാഗം അവൻ നേരം വെളുത്ത് തലയണ പൊന്തിച്ചാൽ അതിന്റെ ചോട്ടുണ്ടാവുന്ന, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ക്ലാസ് റൂമിൽ പറഞ്ഞിട്ടുണ്ട്. എത്ര ആൾക്ക് സാധിക്കും അതിനത് മറ്റൊരു വിഷയം അല്ലേ? സംഗതി കിട്ടാത്ത മാറാത്ത മരുന്നിന്ന് കിട്ട അല്ല മാറാത്ത രോഗത്തിന് കിട്ടാത്ത മരുന്ന് എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ ആ കാര്യങ്ങളൊക്കെ ഞമ്മുക്ക്. കാരണം നാൽപ്പത് യാസീൻ, ഒരു യാസീൻ തന്നെ ദിവസം ഓതാൻ നേരമില്ലാത്ത ഞമ്മള് നാൽപ്പത് യാസീൻ ഓതുമ്പോഴേക്ക് എന്തായാലും നേരം വെളുക്കാനാ സാധ്യത. നാൽപ്പത് യാസീനൊക്കെ ഓതി കിടന്നുറങ്ങിയാൽ അവന്റെ മഈശത്തിനുള്ള ഭാഗം രാവിലെ സുബൈക്ക് എഴുന്നേൽക്കുമ്പോ തലക്കാ തലയണയുടെ ചോത്തുണ്ടാവുന്നാണ്. എത്തിയ ഉസ്താദ്? എത്തിയെങ്കിൽ ഉസ്താദ് എന്റെ ശബ്ദം കേൾക്കുന്ന റൈസാൻ ചെയ്ത് മുകളിലെത്തി. ഞാൻ നമ്മളെ മറ്റു വിഷയത്തിലേക്കൊന്നും കടക്കാത്തത് ഉസ്താദ് എത്തുന്നത് കൊണ്ടാണ്. അബുസുനു മൈക്കവാനോ ഉസ്താദ് എത്തിയെങ്കിൽ റൈസാൻ ചെയ്താൽ നമുക്ക് ഇൻഷാ അല്ലാഹ് തുടങ്ങാം. അബുസുനു മൈക്കവാനെങ്കിൽ ഞാൻ മൈക്കവുതാം വെച്ച് ഇൻഷാ അല്ലാഹ്. ഉസ്താദ് ഏതായാലും നമ്മൾ മറ്റു വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. എങ്കിലും ഉസ്താദ് വരും, റൈസാന്ത് ചെയ്ത് മുകളിലേക്ക് എത്തുന്നത് വരെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്തുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ഉംറയുടെ ക്ലാസ് വിജയകരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഒരുപാട് റേഡിയോ ശ്രോതാക്കൾ വിളിച്ച് സന്തോഷം അറിയിക്കുന്നുണ്ട്. കാരണം ഇപ്പോ ഞാൻ ഈ ക്ലാസ് റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മുടെ അടിവാരത്തുള്ള സുബൈർ ഇപ്പൊ അടുത്ത് നമ്മുടെ ക്ലാസ് റൂമുമായി ബന്ധപ്പെട്ട് ഒരു സജീവ ശ്രോതാവായി കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് സുബൈർ അടിവാരം. അള്ളാഹു ആഫിയത്തുള്ള ആയുസ് നൽകുമാറാവട്ടെ. ഏകദേശം ഒന്ന് രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ അദ്ദേഹം ഈ ക്ലാസ് റൂമിൽ നടന്ന മുഴുവൻ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് ഒഴിഞ്ഞിരുന്ന് ഞാൻ കേൾക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉസ്താദെ, ഞാൻ ഒരു ഉംറക്ക് പോയി യു എ ഇന്ന് അഞ്ച് ദിവസത്തെ ഉംറക്കാ പോയത്. ഇപ്പം ഉസ്താദ് മിഞ്ഞാന്നത്തെ ക്ലാസ്സിൽ ഏ തവാഫിന്റെ ശേഷം രണ്ട് റക്കായത്ത് സുന്നത്തുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു സുന്നത്ത് മനസ്സിലായത്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരൊപ്പാ ഉംറക്ക് പോയത്? അത് ഒരു ഗ്രൂപ്പിന്റെ ഒപ്പം തന്നെ പോയത്, പക്ഷെ അവരാരും അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ സുബൈർ അടിവാരപ്പന്റെ ഈ ക്ലാസ് നമ്മുടെ ഈ കെ എം ഐ സി ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മൈക്കെടുക്കുന്നതിന്റെ മുമ്പേ അദ്ദേഹം വിളിച്ചത്. അതായത് തവാഫിന്റെ മുന്നേ രണ്ട് റക്കായത്ത് സുന്നത്തുണ്ട്, അല്ല തവാഫ് നിസ്കരിച്ചതിന്റെ ശേഷം, അല്ല തവാഫ് ചെയ്തതിന്റെ ശേഷം രണ്ട് റക്കായത്ത് സുന്നത്ത്. ഉസ്താദെ, ഞാനത് ഉംറക്ക് പോയിട്ട് ചെയ്യാതെയാണ് പോണത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരൊപ്പാണ് ഉംറക്ക് പോയത്? പോയതൊക്കെ ഇന്ന കൂട്ടക്കാരൊപ്പ. അവരങ്ങനെ മക്കയിലെത്തിയപ്പോ ഓല് ഓലെ ഹാലേച്ചിട്ട് നടന്നു, ഞങ്ങളങ്ങനെ സ്വന്തം ഉംറ ചെയ്തു, പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞില്ല. അപ്പോ ഒരുപാട് ആളുകൾക്ക് ചിലപ്പോ ഞാൻ പറഞ്ഞ മാതിരി കുറേ കാര്യങ്ങൾ പറയുന്നതിന് പകരം സാധാരണക്കാര് ഒരു അമൽ ചെയ്യുമ്പോ അതിൽ അത് ഒന്ന് മഖ്ബൂലാവുക. കാരണം തലബുൽ കുല്ലി ഫൗത്തുൽ കുല്ലി അതൊരു പൊതു തത്വമാണ്. കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്ന് വിചാരിക്കുമ്പോ ഒന്നും ഒരു കാര്യത്തിലും പെടാതെ പോകും. ഒരു കാര്യം ഒരു രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുക, അത് മട്ടം പോലെ ആവുക. അല്ലാതെ ഇപ്പൊ നമ്മൾ കുറേ നിസ്കരിച്ച് ഒരായിരം റക്കായത്ത് നിസ്കരിച്ചു, ഒന്നും ശരിയായില്ല നോക്കണ്ടേ. അപ്പൊ എന്തായി? വെറുതെ നമ്മളെ സമയം പോയി, അത്രത്തൊന്നുള്ളൂ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ആയിരം യാസീൻ ഓതി, ആയിരം യാസീൻ ഓതിയത് അതിൽ ഒരക്ഷരം പോയി നോക്കുക. ആയിരം യാസീൻ ഓതിയപ്പോഴും അവൻ സൂറത്ത് യാസീൻ ഓതേണ്ട രൂപം അറിയാത്ത കാരണത്താൽ ഒരക്ഷരം അതിൽ നഷ്ടപ്പെട്ടു. ആയിരം യാസീൻ ഓതിയിട്ടും കാര്യമില്ലല്ലോ, പോയില്ല കാര്യം. ഒരൊറ്റ ഉദാഹരണം സാധാരണക്കാർക്കൊക്കെയും പറ്റുന്നത് അബദ്ധ യാസീന്റെ അതിൽ സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ, എത്രയോ സാധാരണക്കാര് സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ അത് പോവുക, ഒരൊറ്റ സ്പീഡിലാണ് പോവുക. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ എന്തായി? സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ, എനകളെ വരണ്ടി അല്ലാഹു തആല പരിശുദ്ധവാനായി അർത്ഥം. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ, എനകളെ സൃഷ്ടിച്ച റബ്ബ് പരിശുദ്ധവാനാണ് എന്ന ആശയം വരേണ്ടത് നമ്മുടെ പെട്ടെന്നുള്ള ഓത്ത് കാരണം സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ. ഒറ്റൊന്നുകൂടി ഞാൻ പറയട്ടെ, എത്രയോ ആളുകൾ ഖുർആൻ ഓതുമ്പോ കാണാൻ കോത്തവായത് നിസ്കാരത്തിലൊക്കെ ആണെങ്കിൽ നിസ്കാരം തന്നെ ബാത്തിലാവും. അവസാനത്തെ അത്തഹിയ്യാത്തിനൊക്കെ ഇരിക്കുമ്പോ, പ്രത്യേകിച്ച് റമദാൻ മാസമൊക്കെ ആവുമ്പോ അത്തഹിയ്യാത്ത് ഓതുമ്പോ കോത്തവായി ഇടുക, ആ കോത്തവായി ഇതിനെ ഇടയിലും അങ്ങനെ ചെല്ലുന്നുണ്ടാവും. അത് പകുതി മുക്കാലും ചിലപ്പോ ഒരു രണ്ടോ മൂന്നോ കെലിമത്തുകൾ വരെ അങ്ങനത്തെ ആ കോത്തവായിൽ മുങ്ങിപ്പോയിട്ടുണ്ടാവും. നമ്മളെ നെറ്റ് കത്താവും പോലെ. നെറ്റ് കത്താവുമ്പോ അങ്ങനെയല്ല, പറഞ്ഞത് ഫുള്ള് കേൾക്കൂലല്ലോ. എന്നതുപോലെ നമ്മൾ കോത്തവായി ഇടുന്ന സമയത്ത് ഖുർആൻ ഓതുക, ദിക്ർ ചെല്ലുക. നമ്മൾ ആ സമയത്ത് നമ്മൾ കഴിവിന്റെ പരമാവധി അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന്റെ ശേഷം നമ്മൾ ഓതുക. അതേമാതിരിക്ക് തന്നെ എത്രയോ ആളുകൾ കൂട്ടമായി യാസീൻ ഓതുമ്പോ ഒപ്പം ഇങ്ങനെ ഓതുമ്പോ ആരെങ്കിലും ഒരാൾ കുരക്കും. ഈ ഓതുന്നവരിൽ നിന്ന് ഒരാൾക്ക് കൊര വരും. ആ കുരക്കുമ്പോ അവൻ കുറച്ച് നിന്ന് ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കുരക്കും. അപ്പോഴേക്കും ഒപ്പം ഓതുന്നവർ മുൻ കുറച്ച് ഒന്നോ രണ്ടോ ആയത്ത് മുമ്പ് ചാടിയിട്ടുണ്ടാവും. നമ്മൾ അവനത് കൂടി കൊടുക്കുക. അത് ചെയ്യരുത്, കാര്യമില്ല. അങ്ങനെ തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണത്. നമ്മൾ ഒപ്പം ഓതുകയാണ്, നമുക്കൊന്ന് കുരക്കേണ്ടി വന്നു അല്ലെങ്കിൽ ഒന്ന് തുപ്പാൻ പോവേണ്ടി വന്നു. പക്ഷെ ഒപ്പം ഓതുന്നവർ നമ്മൾ തുപ്പാൻ പോയി കുരക്കാൻ പോയി ചിത്ത് ഓൻ നിർത്തൊന്നുമില്ലല്ലോ. ഓൻ കുരച്ച് വരട്ടെ എന്നിട്ട് നമുക്ക് ഒപ്പം ഓതാൻ ആരും തീരുമാനിക്കൂല. ഓതുന്നവരങ്ങനെ ഓതി പോവുകക്കാരം. പക്ഷെ നമ്മളെന്ത് ചെയ്യും? ഇപ്പൊ ഉദാഹരണം പറയാ, വായത്തുല്ലഹും മന്നാ വായത്തുല്ലഹുമുല്ലാഹുൽ മൈത്തത്തു അഹ്യൈന, അവിടെ വെച്ചിട്ടാ കൊല വന്നത്. നമ്മൾ കൊലയ്ക്കും കഴിഞ്ഞ് കാൽക്കിച്ച് തുപ്പി വന്നപ്പോഴേക്കും മറ്റോലെ അവരെത്തി. വായത്തുല്ലഹുമുല്ലയിലും നസ്ലഹുമിൻഹുന്നാരന്ത അവരെത്തി. നമ്മൾ അവനത് കൂടിക്കൊടുക്കും. ഇപ്പൊ എന്തായി? ഒന്നോ രണ്ടോ ആയത്തി നമ്മുടെ യാസീൻ ഒഴിവായി, നമ്മുടെ യാസീൻ ഇവിടെ പൂർത്തിയായിട്ടില്ല. ഇതൊന്നും സാധാരണക്കാർ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളാ. നമ്മൾ ദ്വാരിക്കുമ്പോ നമ്മൾ മനസ്സിൽക്കൊരു സമാധാനം. എന്താ സമാധാനം? ഞാനൊരു യാസീൻ ഓതീൻ. പക്ഷെ നമ്മൾ ഓതിയ യാസീനിൽ നിന്ന് എത്രയോ ആയത്തുകളും കലിമത്തുകളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ചെയ്യുന്നത് കുറേ ചെയ്യുന്നതിനു പകരം ചെയ്യുന്നത് അതിന്റെ ഷർത്തുകളും ഫർളുകളും പാലിച്ച് കുറച്ച് ചെയ്താൽ, കാരണന്മാരെ ചൊല്ലുണ്ടല്ലോ, നഞ്ഞന്തിനാ നാനായി അല്ലേ, അങ്ങനെ ചൊല്ലുണ്ട്, നഞ്ഞന്തിനാ നാനായി, നഞ്ഞു വളരെ കുറച്ച് മതി. അപ്പൊ ഉള്ളത് കുറച്ചാണെങ്കിൽ അതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ പുരോഗതി ഉണ്ടാവും. അപ്പൊ നമുക്ക് കുറച്ച് നല്ലത് നല്ലപോലെ ചെയ്ത്, ഏഹ് ഇപ്പൊ നമ്മളൊരു ഹാഫ് ബിരിയാണി വയ്ക്കുകയാണ്. ബിരിയാണി കിട്ടിയത് ഒരു ഹാഫ് ബിരിയാണി, മത്തം ബിരിയാണി കുറച്ചേ കിട്ടിയുള്ളൂ. അതുള്ളത് നല്ല രുചിയും കാര്യക്കാണെങ്കിൽ നല്ല റാഹത്തുണ്ടാവും. നേരെ മറിച്ച് ഇപ്പില്ലാതെ ഒരു കുറേ ഒരു പത്ത് കുന്തം പിഞ്ഞാണം കഞ്ഞി കണ്ട് കുറിച്ചു നോക്കുക. ഇപ്പില്ലാത്തൊരു പത്ത് കുന്തം പിഞ്ഞാണം കഞ്ഞി, എന്താ കാര്യം? അവനിക്ക് സംഗതിയും കണ്ടമോനും കുടിച്ചു, പക്ഷെ ഉപ്പില്ലാത്ത കാരണം ഒരു രുചിയും കിട്ടിയില്ല. നേരെ മറിച്ച് അവൻ കഴിച്ചത് ഹാഫ് ബിരിയാണിയാണ്, അതുള്ളത് നല്ല രുചിയുണ്ട്, അൽഹംദുലില്ലാ, അവന്റെ അവനിക്ക് നല്ലൊരു സന്തോഷം കിട്ടി എന്നതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത് വൃത്തിയിൽ ചെയ്യുക. അള്ളാഹു താല തൗഫീക്കിനെ പ്രദാനം ചെയ്യട്ടെ. ഇതിപ്പോ അങ്ങനെ ലേലം വിളിത മാതിരി അബ്ദുൾ റഷീദ് സഖാഫി ഉസ്താദ് വരുമെന്ന് വിചാരിച്ച് പുതിയ വിഷയത്തിലേക്ക് കടക്കാനും വയ്യ. ഏയ് അബുസുനു, പക്ഷെ ഉസ്താദിനെ കാണാനില്ല കോലത്തിലായി. ഏതായിരുന്നാലും അള്ളാഹു താല അപ്പൊ നമ്മളെ ഈ ഓരോ വിഷയങ്ങളും അപ്പൊ അതില് വളരെ വ്യക്തമായി ഒരുപാട് സാധാരണക്കാര് ഇതേ സംശയങ്ങൾ, കാരണം പലവരും മനസ്സിലാക്കിയതുപോലെ എന്താവശ്യത്തിനും മക്കത്തേക്ക് പോവുകയാണെങ്കിലും ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യണമെന്നൊരു ധാരണ നല്ലതാണ്, സുന്നത്താണ്. പക്ഷെ എല്ലാവർക്കും അത് സാധിച്ചോന്നില്ലല്ലോ അല്ലേ? സംഗതി ഉംറ ചെയ്യലൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഒരു മക്കയിൽ സ്ഥിരം ജോലിയുള്ള വ്യക്തികളൊക്കെ ആവുമ്പോ ഓരോ സെക്കൻഡിനും ഓരോ പോക്കിനും വരവിനൊന്നും ഇപ്പൊ ഉംറക്കാണ്ട് ഇഹ്റാം ചെയ്യാൻ സാധിച്ചോന്നില്ല. അപ്പൊ അതിലൊക്കെ വലിയ ബേജാറുള്ളവരുണ്ടായിരുന്നു. ഏതായിരുന്നാലും ഞാൻ ഉസ്താദ് വരുന്നത് വരെ ഒരു വിഷയത്തിലേക്ക് നമ്മുടെ മക്കയിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു ചോദിച്ചൊരു ചോദ്യം, മക്കയിൽ താമസിക്കുന്നവർ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യുമ്പോ അതിൻ്റെ ഒരു അഫ്ളലായ കോലം എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പലവരും അവരെ ചോദിച്ചൊരു ചോദ്യം എന്താ, അതെന്താണെന്നറിയോ? എന്താ ചോദ്യം? അല്ലാതെ ഈ മക്കയിൽ താമസിക്കുമ്പോ ഇപ്പൊ ആയിഷ പള്ളിയിലേക്ക് പോവാന്നുള്ളത് കുറച്ച് സമയം വേണം. സംഗതി മൂന്ന് കിലോമീറ്റർ ഉള്ളു അല്ലേ? ആയിഷ പ മൂന്നോ അതോ നാലോ അല്ല അഞ്ച് കിലോമീറ്റർ. മക്കയിൽ നിന്ന് കഅബ ഷരീഫിന്റെ അവിടുന്ന് മസ്ജിദുൽ ഹറാമിന്റെ അവിടുന്ന് ആയിഷ പള്ളിയിലേക്ക് ആകെത്ര ദൂരമുള്ളൂ? അഞ്ചോ ആറോ കിലോമീറ്റർ, മൂന്ന് റിയാല് അല്ലേ? മൂന്ന് റിയാലുള്ളൂ. പക്ഷെ സംഗതി ആയിഷ പള്ളി പോയിട്ടൊരു ഉംറ ചെയ് ഒരു ഇഹ്റാം ചെയ്ത് വരിക എന്ന് പറഞ്ഞാൽ ചില സമയത്ത് നല്ല വിഷമമാണ്. കാരണം ചിലപ്പോ നല്ല ബ്ലോക്കാവുന്ന സമയങ്ങളൊക്കെ വരുമ്പോ ചിലപ്പോ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് സംഗതി ആയിഷ പള്ളിയിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉം അബുവാസിം ഉസ്താദ് മാഷ അല്ലാ പതിക്കാവ് എന്തേ എന്താ അബുവാസിം ഉസ്താദ് എത്തിയെങ്കിൽ എന്നാ പിന്നെ ആ വിഷയം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ എത്തൂല. Mic problem. അതായത് ഉസ്താദ് വരുന്നത് വരെ എത്തിയോത്തി വെച്ച് നമുക്ക് നിർത്താം, സമയം നമ്മൾ നഷ്ടപ്പെടുത്തണ്ട. ഏഹ് അപ്പൊ നമ്മളെ ആയിഷ പള്ളിയിൽ രാവിലെ ഒന്ന് പോയി നോക്കാം. ഏഹ് രാവിലെ പോയി രാവിലെ പോയാൽ ഇപ്പം പത്ത് മണിയൊക്കെ ആവും തിരിച്ച് മസ്ജിദുൽ ഹറാമിൽ എത്തണമെങ്കിൽ. അപ്പപ്പോ ഓരോരുത്തർ ചോദിക്കുന്നല്ല, അങ്ങനെ ഒഴിവാക്കിയിട്ട്, അതായത് ഹറമിൽ താമസിക്കുന്നവരാണെങ്കിൽ ആയിഷ പള്ളിയിൽ അങ്ങനെ പുറത്തു പോവാതെ ഉംറ ചെയ്യാൻ വലിച്ച ചാൻസ് ഉണ്ടോന്നാണ്. അപ്പൊ എല്ലാവർക്കും അതിന്റെ രണ്ടാം കൗലും മൂന്നാം കൗലും കാണും. മസ്അലയിലെ മുഅ്തമദായ ശരിയായ വശം പറയുമ്പോ സ്വാഭാവികമായും ഞമ്മുക്ക് ഉസ്താദ് വന്നോ ഒന്നെങ്കിലും ഒന്ന് റൈസാൻ ചെയ്യാൻ പറയും. കാരണം ഇതിങ്ങനെ ഉസ്താദ് വരുന്നു വിചാരിച്ചിട്ട് ഇത് പറയുമ്പോൾ സുഖം കിട്ടുന്നില്ല. കാരണം ഒരു വിഷയം പറയുമ്പോ ഒരു വിശാലമായ സമയം ഇങ്ങനെ എന്തെങ്കിലും തോന്നുമ്പോഴേ നമുക്കതിങ്ങനെ ഒരു തപ്പിപ്പയില്ലാതെ പറയാൻ പറ്റുള്ളൂ. മറ്റിങ്ങനെ ഉസ്താദ് കൈ പൊന്തിച്ചോന്നിങ്ങനെ അയിമക്കേക്കാതെ നോട്ടം വരും.
ഉസ്താദ് പൈസ ആ ഇൻഷാ അല്ലാഹ് ഞാൻ ബുധ. ഏതായാലും സൂറത്ത് യാസീനാണെന്ന് അറിയിച്ചു. അള്ളാഹു താല തെറ്റില്ലാതെ നമ്മുടെ ജീവിതത്തിലൊക്കെയും സൂറത്ത് യാസീൻ ഓതാനുള്ള അവസരം അള്ളാഹു നൽകുമാറാവട്ടെ. ദുആ വസിയ്യത്തോടെ ആദരവോടെ ഉസ്താദിനെ മൈക്കയിലേക്ക് ക്ഷണിക്കുന്നു.